നമ്മളിപ്പോൾ ബ്രസൽസിലാണുള്ളത്. ബ്രസൽസിൽ നിന്ന് ലോഡൊക്കെ എടുത്തിട്ട് നമ്മൾ ലക്സംബർഗ്, ഫ്രാൻസ്, അത് കഴിഞ്ഞിട്ട് നേരെ ജർമ്മനി കേട്ടോ. വിന്റർ സ്റ്റാർട്ടായിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്നോഫോളും കാര്യങ്ങളൊക്കെ ഇവിടെ അടിച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട്. പൊളിയല്ലേ? പൊളി പൊളി. ആദ്യമെല്ലാം അടിപൊളിയാണ്. പിന്നീട് കുറച്ച് കഴിയുമ്പോഴൊക്കെ ഭയങ്കര കഷ്ടപ്പാടായിരിക്കും. കൈയൊക്കെ ഇങ്ങനെ തട്ടെല്ലാം ഭയങ്കരമായിട്ട് ഇതായി പോവും, മരച്ചു പോകും. ഇന്ന് രാവിലെ തന്നെ ഞാൻ ലോഡ് എടുക്കുന്ന സമയത്ത് കുറച്ച് കഷ്ടപ്പെട്ടു. കഷ്ടപ്പെട്ടു എന്നല്ല, അത് നമുക്ക് കൈ ഇങ്ങനെ തണുത്തു പോകും കേട്ടോ. എൻ്റെ കയ്യിലുള്ള ആ ഗ്ലൗസ് അത്ര ഇതില്ലായിരുന്നു. പിന്നെ ഉള്ളത് മേലെ ഇരിപ്പുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം മേടിച്ച് ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഗ്ലൗസ് കാര്യങ്ങളൊക്കെ മേലെ ഇരിപ്പുണ്ട്. അപ്പോൾ അത് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല. അപ്പോൾ ഇപ്രാവശ്യം ബേസിൽ പോകണം. ബേസിൽ പോയിട്ട് നമുക്ക് എന്താണേലും ഗ്ലൗസ് കാര്യങ്ങളൊക്കെ കമ്പനി തരും കേട്ടോ. അതാ നല്ല വെള്ള പുതച്ച് വെളുത്ത് കേട്ടോ, പക്ക വെളുത്ത്, രണ്ട് സൈഡും അടിപൊളി. നമ്മുടെ ചങ്ങാമാരെല്ലാം അതിലെല്ലാം ഓടുന്നുണ്ട്. എല്ലാവരും പറഞ്ഞു ഭയങ്കര സ്നോഫോളാ മറ്റേ മറിച്ചാന്നൊക്കെ പറഞ്ഞിട്ട് ഇതാകുന്നുണ്ട്. പിന്നെ പല ആളുകളും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഒക്കെ അടിപൊളി. ഇനിയിപ്പോൾ ഈ യൂറോപ്പ് എന്ന് പറയുന്ന സ്ഥലം ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മളൊരു മാതിരി മരുഭൂമി പോയ അവസ്ഥ തന്നെ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇത് മാത്രമേ കാണാനുണ്ടാവുള്ളൂ. സ്നോ അടിച്ചിട്ട് അതാ കറക്റ്റ് അടിപൊളിയായിട്ട് സ്നോ അടിക്കുന്ന. കുറച്ചേ വീണുള്ളൂ കേട്ടോ. ഇപ്പൊ നല്ല കട്ടിക്കൊന്ന് വന്നായിരുന്നു, അത് പോയി. ഇപ്പൊ ചെറുങ്ങനെ ഉള്ളൂ. കട്ടിക്ക് വരും ഇങ്ങനെ അടിപൊളിയായിട്ട്. ഇതാ ഇപ്പം സ്നോ അടിക്കുന്നുണ്ട് നല്ലോണം. ഇതാ അടിപൊളി സ്നോഫോൾ കേട്ടോ. ഇപ്പോഴാണ് നല്ല രീതിയിൽ, നല്ല രീതിയല്ല, വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ വന്നു തുടങ്ങിയത്. ഇത് കാണാൻ പറ്റുമോ അറിയത്തില്ല. ഇത് ഫസ്റ്റൊക്കെ വന്ന് അനുഭവിക്കുന്ന ആളുകളില്ലേ, ഇത് ഇങ്ങനെ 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 റാ പോലെയൊക്കെ വന്നിട്ട് വരുന്നതുകൊണ്ട് നമ്മുടെ മോന്തയ്ക്ക് വന്ന് അടിക്കുന്ന പോലെ തോന്നും കേട്ടോ. ആദ്യമായിട്ടൊക്കെ വരുന്നവർക്ക്, വണ്ടി ഓടിക്കുന്നവർക്ക് കേട്ടോ. ആദ്യം വണ്ടി ഓടിക്കുന്നവർക്ക് അങ്ങനെയൊക്കെ തോന്നും, പിന്നീട് ശരിയാവും, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വിന്ററിലേക്ക് ഇറങ്ങുകയാണ്. വിന്ററിലേക്കുള്ള എല്ലാവിധ സംവിധാനങ്ങളുമായിട്ട് ഇനി ഇറങ്ങണം. അതാ അടിപൊളി സ്നോ. ആ ഇപ്പൊ കട്ടിക്കായി കേട്ടാ, കട്ടിക്കായി. അടിപൊളി സ്നോഫോള്. ഇതൊന്നും അല്ല കേട്ടോ, ഇത് സൈഡിൽ കൂടെ റോഡ് ഒക്കെ വെളുത്തിരിക്കുന്ന സമയങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ എന്താന്ന് പറഞ്ഞാൽ നമ്മൾ പോകുന്ന ഒരു മിനിമം സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്തിട്ടേ വണ്ടി കൊണ്ട് പോവുള്ളൂ, അല്ലാണ്ട് വണ്ടി കൊണ്ട് പോവില്ല കേട്ടോ. അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെ എല്ലാവരും പോവുള്ളൂ. സ്നോ ആയിക്കോട്ടെ, ഇതിനകത്ത് കെമിക്കൽ അടിച്ച് കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കും. നല്ല സ്നോഫോളായി, അടിപൊളി. പക്ഷെ അത് കണ്ടിന്യൂസ് നിൽക്കുന്നില്ല, കുറച്ച് സമയം നിൽക്കുന്നുള്ളൂ, അത് കഴിഞ്ഞിട്ട് അങ്ങ് പോവാ. ഉഷാറാക്കട്ടെ. ഏതായാലും വിന്റർ തകർക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഏതായാലും 3-4 മാസം നമ്മുടെ വെടി തീരും. ഏതായാലും നാട്ടിൽ പോകാൻ ഉദ്ദേശമില്ല, ഇവിടെ തന്നെ പയറ്റാനുള്ള പരിപാടിയാണ്.